ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൗദിയിലെ ഒരു ബ്രോസ്റ്റഡ് കട. നമ്മുടെ നാട്ടിലൊക്കെ കെ എഫ് സി chicken എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ ഇവിടെ ബ്രോസ്റ്റഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോൾ ആ ഷോപ്പിലെ ബ്രോസ്റ്റഡ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് കടയുടെ മുൻഭാഗമാണ്. ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഷോപ്പിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഷോപ്പിൻ്റെ ഒക്കെ രൂപം. പ്രത്യേകിച്ച് കിച്ചണൊക്കെ ലൈവാണ്. അതുപോലെ നമുക്കെല്ലാം നേരിട്ട് കാണാം. അപ്പോൾ ഫുൾ ഗ്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരിട്ട് അവർ ചെയ്യുന്നതെല്ലാം.
ബ്രെഡ് ഉണ്ടായിരിക്കണം.
ആ ബ്രോസ്റ്റഡ് വന്ന് അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്.
ആ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ പാക്കിങ്ങും
ഓവനാണോ ഉദ്ദേശിക്കുന്നത്? ഓവനല്ലല്ലോ.
ഓവനല്ല, സാധാ ഇതേപോലെ തന്നെ നമ്മൾ ബ്രോസ്റ്റ്
സൗകര്യങ്ങളൊക്കെ ഇതാണ്. അതിൽ
പൊരിക്കണം.
വല്ലതും മീൻ പൊരിക്കലൊക്കെ എണ്ണ ഇല്ലാതെ ചെയ്യാം.
നമ്മൾ ചിപ്സ്, അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ പീസ് പീസായതൊക്കെ ഇങ്ങനെ
കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ബ്രെഡൊന്ന് ചെറുതായിട്ട് അതിൻ്റെ ലാസ്റ്റിന് വേണ്ടി ഒന്ന് പാറ്റി കൊടുത്താൽ മതിയാവും.
ബ്രോസ്റ്റ് മെഷീനിൽ തന്നെ പൊരിച്ചെടുക്കുന്ന സംഭവമാണിത്.
ആ, അത്ര നൂറ്റി ചില്ലാ റുപ്യന്റെ വില ഉണ്ട്.
ഇവിടെ.
ആ ആ നല്ല വില ഉണ്ട് ഓൺലൈനിൽ.
നമ്മുടെ നാട്ടിലൊക്കെ ഇത് സെപ്പറേറ്റ് ചോദിച്ച് വാങ് വേറെ വാങ്ങണം. ഇവിടെ അതല്ല, ബ്രോസ്റ്റിൻ്റെ കൂടെ ഇതുപോലെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതുണ്ടാവും.
ചോദിച്ചിട്ട്
അതുപോലെ ബ്രോസ്റ്റ്, അതിന് കഴിക്കാനുള്ള കെച്ചപ്പ്, അതുപോലെ മയോണൈസ്, അങ്ങനെ ചമ്മന്തി, ചട്നി ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇത് അത് ചെമ്മീൻ ബ്രോസ്റ്റാണ്.
ഇതോടെ ചെമ്മീനല്ലേ?
ഇത് ചിക്കൻ ചിക്കൻ ബ്രോ ബ്രോസ്റ്റാണ്.
ഇത് കോഴി.
ഇപ്പോൾ ചെമ്മീൻ, ചിക്കൻ, അതുപോലെ മീൻ, ഇതിൻ്റെയൊക്കെ ബ്രോസ്റ്റഡ് ഇവിടെ കിട്ടും. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്. അത് അതിൻ്റെ കൂടെയുള്ള മയോണൈസ്, കെച്ചപ്പ്, അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് സംഭവങ്ങളൊക്കെ കിട്ടും കൂടെ.
പേരെന്താ? ഫോട്ടോ ശരിയാവും.
അപ്പോൾ ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഇതാ വീഡിയോ എടുക്കുകയാണ്.
ഫോട്ടോ ഉണ്ടല്ലോ.
അപ്പോൾ അതിൻ്റെ പോലെ അതിൻ്റെ കൂടെ റൊട്ടി കിട്ടും. ഇവിടെ കുബൂസ് എന്ന് പറയും, ആ സാധനം കിട്ടും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും ബെന്നാണ്. അത് കെ എഫ് സിയിൽ പൊതുവെ ബെന്നാണ് കിട്ടുക. ഇവിടെ അതല്ല, ഇവിടെ കുബൂസ് കൂടെ കിട്ടും. അതുപോലെ തക്കാളി പേസ്റ്റ്, അത് തന്നെ കെച്ചപ്പ് എന്ന് പറയും. അതുപോലെ ഒന്ന് രണ്ട് ഐറ്റംസ്
ഇത് ടിക്ടോക്കില് വീഡിയോ ഇടണ്ടോ?
ചട്നികളൊക്കെ ഉണ്ടാവും.
ഇടലുണ്ടോ?
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബ്രോസ്റ്റ് വാങ്ങുമ്പോഴുള്ള കാഴ്ചകൾ.
ഒരു ഒരു
അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
എനിക്ക് മാത്രം ഒരു മില്യൺ ഉണ്ടായി സബ്സ്ക്രൈബ്. എന്താ പറയാ?
പിന്നെ ഈ കാണുന്നത് ഈ ഉരുളക്കിഴങ്ങ് കൂടുതൽ ക്രീമുകളും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ നാട്ടിലെ മോഡൽ അതിൽ എന്തൊക്കെയോ ചേർത്തിട്ടുള്ളൊരു വിഭവമാണ്.